അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാമത്തെ കാര്യം ഇതാണ്, അദ്ദേഹത്തിൻ്റെ അസാമാന്യമായ ധീരത. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തോടൊപ്പം സഞ്ചരിക്കുമ്പോൾ ഈ ധീരത അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഓരോ രംഗങ്ങളിലും നമ്മൾ കാണും എന്നതാണ് ഒരു പ്രത്യേകത. അത് നമ്മൾ ആദ്യമായി വ്യക്തമായി ചരിത്രത്തിൽ കാണുന്നത് അന്ന് ഹിജ്റ യാത്രയ്ക്ക് വേണ്ടി നബി സ്വന്തം വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ തൻ്റെ പകരക്കാരനായി വിരുപ്പിൽ കിടക്കാൻ പറഞ്ഞപ്പോൾ കിടന്നത് മുതലാണ്. അത് വലിയൊരു ധൈര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വലിയ വാശിയോടെ ഒറ്റ വെട്ടിന് മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം വെട്ടിക്കൊല്ലുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് മക്കായിലെ ഓരോ കുടുംബത്തിൻ്റെയും ഓരോ പ്രതിനിധികൾ വീട് വളഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടു. അത് വേറെ കാര്യം, അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിറ്റേന്നത്തെ പ്രഭാതം പുലർന്നു കഴിഞ്ഞാൽ ഈ സത്യം ജനങ്ങളറിയും. മാത്രമല്ല, ജനങ്ങളുടെ എല്ലാവരുടെയും കോപവും ദേഷ്യവും തനിക്ക് നേരെ തിരിയും. അവരൊന്നടങ്കം തനിക്ക് മേൽ ചാടി വീഴും. ഇതെല്ലാം ഉറപ്പായ കാര്യമായിരുന്നു. എന്നിട്ടും നബി അത് പറഞ്ഞപ്പോൾ ഒരു ഭയവുമില്ലാതെ അദ്ദേഹം അത് സ്വീകരിക്കുകയും അവിടെ കിടക്കുകയും ചെയ്തു. രാവിലെ വലിയ കശപിശയൊക്കെ ഉണ്ടായി. പക്ഷേ അതിനെയെല്ലാം അദ്ദേഹത്തിൻ്റെ മനക്കരുത്തുകൊണ്ട് അദ്ദേഹം നേരിടുകയും ചെയ്തു. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ശക്തി, കായിക ശക്തി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം 23 വയസ്സായിരുന്നു ഈ സംഭവം നടക്കുമ്പോൾ. പിന്നെ മറ്റൊരു കാര്യം കൂടി നോക്കണം. അതെന്തായിരുന്നു വെച്ചാൽ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും അന്ന് ഹിജ്റയിൽ മക്കയിൽ നിന്ന് ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് പോയി. ചരിത്രം നമുക്കറിയാം. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പോയില്ല. അദ്ദേഹത്തിനെ നബി മറ്റൊരു ദൗത്യം ഏൽപ്പിച്ചിരുന്നു. അതെന്താണ്? മക്കയിലെ ആൾക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്ന പല സ്വത്തുവകകളും ഉണ്ടായിരുന്നു. അതെല്ലാം അതിൻ്റെ അവകാശികൾക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ദൗത്യം. അത് അതിലേറെ അപകടകരമായ കാര്യമായിരുന്നു. കാരണം ജനങ്ങളൊക്കെ അലിയെ കാണും. മാത്രമല്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷപ്പെട്ടു എന്നവർക്ക് ബോധ്യമാകും, ഉറപ്പാകും. ആ അർത്ഥത്തിലും അവരുടെ ഭാഗത്തിൽ നിന്ന് പലതരത്തിലുള്ള പ്രതികരണങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത വിദൂരമല്ല. പക്ഷേ അതിനെയൊക്കെ അദ്ദേഹം നേരിട്ടു എന്നാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം മഹാനായ നബിയുടെയും അബൂബക്കർ റളിയല്ലാഹുവിൻ്റെയും കുടുംബങ്ങളിൽ നിന്ന് അവശേഷിച്ച സ്ത്രീകളുമായി മദീനായിലേക്ക് പോകുന്ന, ഹിജ്റ പോകുന്ന ഹൃദയസ്പൃക്കായ ഒരു രംഗമുണ്ട്.
ആകെ ഏതാനും ഒട്ടകങ്ങൾ മാത്രമേയുള്ളൂ. അതിൻ്റെ മുകളിൽ കയറ്റുവാൻ സ്ത്രീകളുണ്ട്, ദുർബലകളായ സ്ത്രീകളുണ്ട്. വാഹനങ്ങളൊക്കെ അവർക്ക് തന്നെ മതിയാവില്ല. ആയതിനാൽ മക്കയിൽ നിന്ന് മദീന വരെ 400 മൈൽ മഹാനായ അലി റളിയല്ലാഹു അൻഹു സ്വന്തം കാലുകൊണ്ട് നടന്നാണ് ഹിജ്റ പോയത്. അത് വലിയൊരു ത്യാഗമാണ്. അലി റളിയല്ലാഹു അൻഹുവും സംഘവും മദീനയിലെത്തി എന്ന വിവരം കിട്ടിയപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു ദൂതനെ പറഞ്ഞയക്കുന്നുണ്ട്, അലിയോട് വരാൻ പറയൂ എന്ന് പറഞ്ഞുകൊണ്ട്. ദൂതൻ വന്നപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ അവസ്ഥ ദയനീയമായിരുന്നു. ദൂതൻ ചെന്ന് പറഞ്ഞു, നബിയെ, അലിക്ക് റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. കാല് ഒരടി വെക്കാൻ കഴിയാത്ത അത്രമാത്രം കാലെല്ലാം പൊട്ടി തകർന്നിരിക്കുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നിമിഷം അവിടെ നിന്ന് എഴുന്നേറ്റ് അലി റളിയല്ലാഹുവിൻ്റെ അടുക്കിലേക്ക് വന്നതിന് ശേഷം ആ പ്രിയപ്പെട്ട മകനെ, ആ പ്രിയപ്പെട്ട വിശ്വാസിയെ മാറോടണച്ചു ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരാലിംഗനം ചെയ്തുകൊണ്ട് നബി അഭിമാനത്തോടെ അശ്രു പൊഴിക്കുന്ന ഒരു രംഗമുണ്ട് ഇസ്ലാമിക ചരിത്രത്തിൽ. അതൊന്നും ഈ അക്ഷരങ്ങളിൽ ആവാഹിക്കാൻ നമുക്ക് കഴിയില്ല, ഇത്രമാത്രം പറയാനേ കഴിയൂ. അലി റളിയല്ലാഹുവിനെ കുറിച്ച് മറ്റ് ചിലത് കൂടി നാം പറയേണ്ടതുണ്ട്, കേൾക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത സമാഗമത്തിൽ അത് പറയും ഇൻഷാ അള്ളാഹ് നാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.